എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൊട്ടറ്റോയുടെ ബാജിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു മൂന്ന് potato പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാമിൻ്റെ അടുത്തുണ്ടാവും. ഇതൊന്ന് നമുക്ക് തോല് കളഞ്ഞ് ഇതുപോലെ ഉടച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അല്പം തരിതരിപ്പായിട്ട് വേണം ഉടച്ചെടുക്കാൻ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടാകുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ഇട്ടിരിക്കുന്നത്. ഉഴുന്ന് പരിപ്പ് ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു സവോള ഇതുപോലെ അരിഞ്ഞ് നമ്മൾ ഇട്ട് കൊടുക്കുക. ഒരു വലിയ സവോള, പിന്നെ ഒരു അല്പ ഇഞ്ചി, ഒരു നാല് പച്ചമുളക് കീറിയത്. എന്നിട്ട് നമ്മളൊന്ന് നേരെ ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു carrot, ചെറിയ ക്യാരറ്റാണ്, ഇതേപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ഉള്ളിയോടൊപ്പം തന്നെ carrot ഒന്ന് വഴന്ന് വരട്ടെ. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി, carrot, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരിക വേണ്ടിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് വഴന്ന് നല്ലതുപോലെ ഒന്ന് വന്നതിന് ശേഷം അല്പം കരിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉള്ളി നമുക്ക് അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതൊന്ന് തിളച്ച് നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. അതായത് നമുക്കിനിപ്പോൾ വേവാനുള്ളത് ആ ക്യാരറ്റാണ്. അപ്പോൾ നല്ലപോലെ തിളച്ച് ആ ക്യാരറ്റൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആ ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ ബാജി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഉരുളക്കിഴങ്ങ് വല്ലാതെ അങ്ങോട്ട് കുഴച്ച് പൊടിക്കരുത്. ഇതുപോലെ അല്പം തരിതരിപ്പായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. അപ്പോഴാണ് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം, എന്നാലൊന്ന് പറഞ്ഞാണ്. അപ്പോൾ ഉടയാതെ കിടക്കുന്ന കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് നമ്മൾ ആ തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുക. നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക. ആ മസാലയൊക്കെ ഒന്ന് അതിലേക്ക് പിടിച്ച് വരാൻ. ഇനി അതിലേക്ക് നമ്മളൊരു അര സ്പൂണ് കുരുമുളക് പൊടി, കുരുമുളക് അതേ തരിതരിപ്പായി പൊടിച്ച പൊടി തന്നെ ചേർക്കണം. ഇനി നമ്മൾ അതിലേക്ക് അല്പം കൂടി പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഉപ്പ് കറക്റ്റായി വന്നിട്ടുള്ളൂ. ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഒന്ന് കുറുകി ഒന്ന് വരും.
ഇനി അതിന് ടേസ്റ്റ് കൂടാനായിട്ട് ഞാൻ ഒരല്പം പാല് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു രണ്ട് സ്പൂണ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ബാജി ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പോൾ തേങ്ങാപ്പാൽ ഒരു അല്പം ഉണ്ടെങ്കിൽ അതാ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതിപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്നത് സാധാ പാലാണ്. അപ്പോൾ അതിനൊരു നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അധികം ചേർത്ത് കൊടുക്കണ്ട, ഒരല്പം. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ടേസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കതൊന്ന് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാനതൊരു പാത്രത്തിലേക്ക് പാർത്തുന്നുണ്ട്. അപ്പോൾ ചൂടാറി കഴിഞ്ഞാൽ ഒന്നുകൂടി അതൊന്ന് ടൈറ്റായിട്ട് വരും. ഇപ്പോൾ കണ്ടില്ലേ? അപ്പോൾ ഇനി നമുക്ക് അതൊന്ന് പൂരിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാം. അപ്പോൾ കണ്ടില്ലേ, പൂരിൻ്റെ കൂടെ ബാജി ചൂടാറിയതിന് ശേഷം നല്ല ഒരുപോലെ കറക്റ്റായിട്ട് ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതേ പരുവത്തിലാണ് ഇരിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.